ബീഹാറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ പ്രതീക്ഷയോടെ അങ്കത്തിനൊരുങ്ങുന്ന ഇന്ത്യ മുന്നണിയിൽ ആശങ്ക പടർത്തുകയാണ് പ്രശാന്ത് കിഷോറും അദ്ദേഹത്തിന്റെ Jan Suraaj Party യും. BJP മുതൽ YSR Congress വരെ വ്യത്യസ്ത തലങ്ങളിലുള്ള രാഷ്ട്രീയ കക്ഷികൾക്കൊപ്പം തിരഞ്ഞെടുപ്പ് ഗോദയിൽ വിജയകഥ രചിച്ച രാഷ്ട്രീയ തന്ത്രജ്ഞനാണ് Prashant Kishor. 2014 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPയുടെ വൻ വിജയത്തിനു പിന്നിൽ, 2015-ൽ JDU RJD മുന്നണിയുടെ ബീഹാർ വിജയത്തിനു പിന്നിൽ, മമതാ ബാനർജിയുടെ ബംഗാൾ വിജയത്തിനു പിന്നിൽ, YSR കോൺഗ്രസിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും മിന്നുന്ന ജയങ്ങൾക്ക് പിന്നിലെല്ലാം പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് എന്ന നിലയിൽ പ്രശാന്ത് കിഷോറിന്റെ കരങ്ങളും ബുദ്ധിയും ഉണ്ടായിരുന്നു. എന്നാൽ സ്വന്തം തട്ടകമായ ബീഹാറിൽ അദ്ദേഹം മറ്റൊരു റോളിലാണ് അങ്കത്തട്ടിലിറങ്ങുന്നത്. 2022-ൽ രൂപീകരിച്ച തന്റെ Jan Suraaj Party 243 സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് Prashant Kishor പ്രഖ്യാപിച്ചിരിക്കുന്നത്. JDU BJP സഖ്യ സർക്കാരിനെതിരെ കോൺഗ്രസും RJDയും ചേർന്ന് ശക്തമായ യുദ്ധമുഖം തുറക്കുമ്പോൾ തേജസ്വി യാദവിന്റെയും രാഹുൽ ഗാന്ധിയുടെയും നേതൃത്വത്തിലുള്ള മഹാസഖ്യത്തെ കിഷോറും JSPയും പിന്നിൽ നിന്ന് കുത്തുമോ എന്നാണ് രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നത്. സദ്ഭരണം അഥവാ സുരാജ് പ്രധാന അജണ്ടയാക്കിയാണ് JSP ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. 10 വർഷത്തിനുള്ളിൽ ബീഹാറിനെ രാജ്യത്തെ മികച്ച 10 സംസ്ഥാനങ്ങളിൽ ഒന്നാക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് കിഷോർ പറയുന്നു. സംസ്ഥാനത്തെ മദ്യനിരോധനം നീക്കി അതുവഴിയുള്ള വരുമാനം വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയ്ക്ക് ഉപയോഗിക്കുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അഴിമതിക്കെതിരെ പോരാടുക എന്നീ ആശയങ്ങൾ Prashant Kishor മുന്നോട്ട് വെക്കുന്നു. നിലവിലെ ഭരണസഖ്യയായ NDAയും ഇന്ത്യ മുന്നണിയെയും ഒരേപോലെ ശത്രുപക്ഷത്ത് നിർത്തുന്ന കിഷോർ ജാതിക്കും പണത്തിനും സ്വാധീനമില്ലാത്ത രാഷ്ട്രീയത്തിനും പകരം ആദർശാധിഷ്ഠിതമായ സമവാക്യത്തിന് വേണ്ടിയാണ് താൻ പ്രവർത്തിക്കുന്നത് എന്ന് വാദിക്കുന്നു. ഏതെങ്കിലും സഖ്യങ്ങളുമായി ചേരാനില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ തേജസ്വി യാദവിന്റെ സ്വന്തം മണ്ഡലമായ രാഘോപൂരിലാണ് Prashant Kishor തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചത്. മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിക്കുമെന്നായിരുന്നു രാഘോപൂരിലെ പ്രധാന പ്രഖ്യാപനമെങ്കിലും Prashant Kishor ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യ മുന്നണിയെ തന്നെയാണ് എന്നതിന്റെ സൂചനയായിരുന്നു അത്. രാഘോപൂരിൽ തേജസ്വിയുടെ എതിരാളിയായി Prashant Kishor മത്സരിക്കുമെന്നായിരുന്നു ആദ്യ സൂചനകൾ. എന്നാൽ താൻ ഇത്തവണ മത്സരിക്കുന്നില്ലെന്നും തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്ന ചുമതലയാണ് വഹിക്കുന്നതെന്നും കിഷോർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്നുകിൽ 10 സീറ്റിൽ കുറവ്, അല്ലെങ്കിൽ 200-ന് മുകളിൽ, ഇതാണ് ഈ തെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടിയുടെ സാധ്യതയെന്ന് Prashant Kishor തന്നെ പറയുന്നുണ്ട്. 5 മുതൽ 6 വരെ സീറ്റുകൾ JSPക്ക് ലഭിച്ചേക്കാമെന്ന് സർവേ ഫലങ്ങളുമുണ്ട്. അതേസമയം തന്നെ 15 മുതൽ 30 വരെ സീറ്റുകളിൽ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കും വിധത്തിൽ JSP vote പിടിക്കാനും ഇടയുണ്ട്. അതായത് നെക്ക് ടു നെക്ക് പോരാട്ടം നടക്കുന്ന സംസ്ഥാനത്ത് ഒരു നിർണായക ശക്തിയാകാനുള്ള കഴിവ് JSPക്ക് ഉണ്ടെന്ന് വിലയിരുത്തപ്പെടുന്നു.
RJD, Congress എന്നിവ ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യം പ്രധാനമായും ആശ്രയിക്കുന്നത് ബീഹാറിലെ 30% വരുന്ന മുസ്ലിം യാദവ വോട്ട് ബാങ്കിനെയും അതീവ പിന്നാക്ക വിഭാഗങ്ങളെയും പട്ടികജാതിക്കാരെയുമാണ്. ഏതു പ്രതിസന്ധി ഘട്ടങ്ങളിലും RJDയുടെ ശക്തി കേന്ദ്രമായി നിലകൊള്ളുന്ന സമുദായങ്ങളാണ് 14% വരുന്ന യാദവരും 17% മുസ്ലിങ്ങളും. പ്രശാന്ത് കിഷോറിന്റെ JSP പ്രധാനമായും ലക്ഷ്യമിടുന്നത് ഇരു മുന്നണികളിലും തൃപ്തരല്ലാത്ത യുവജനങ്ങളെയും അതീവ പിന്നാക്ക വിഭാഗങ്ങളെയുമാണ്. വർഗീയതയിൽ അധിഷ്ഠിതമായ NDAക്കാൾ JSP മുറിവേൽപ്പിക്കുക ഇന്ത്യ മുന്നണിയുടെ വോട്ട് ബാങ്കിനെ ആയിരിക്കുമെന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ കരുതുന്നത്. ചില മണ്ഡലങ്ങളിലെങ്കിലും JSPക്ക് ത്രികോണ മത്സര പ്രതീതി സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ അത് പ്രതിപക്ഷ വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാക്കും. അത് പരോക്ഷമായി NDAക്ക് സഹായകമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ബീഹാറിലെ രാഷ്ട്രീയ നിരീക്ഷകർ JSPയെ വോട്ട് കട്ടുവ അഥവാ വോട്ട് നശിപ്പിക്കുന്നവർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ പറ്റി Prashant Kishor എപ്പോഴും പറയാറുള്ളത് കൊള്ളക്കാരുടെ നടുവിൽ പെട്ടുപോയ സത്യസന്ധനെന്നാണ്. അതുകൊണ്ട് തന്നെ JDU നേരിട്ടൊരു ആക്രമണത്തിന് മുതിരാറില്ല. NDAയുടെ പ്രോക്സി അല്ലെങ്കിൽ നിതീഷ് കുമാറിന്റെ ബി ടീം എന്നൊക്കെയാണ് ഇന്ത്യ മുന്നണി പ്രശാന്ത് കിഷോറിനെയും പാർട്ടിയെയും വിശേഷിപ്പിക്കുന്നത്. തന്റെ ശക്തി കേന്ദ്രത്തിൽ ഇടിച്ചു കയറാനുള്ള കിഷോറിന്റെ ശ്രമം വിലപോവില്ലെന്ന് തേജസ്വി യാദവ് തുറന്നടിച്ചിട്ടുണ്ട്. നേരിട്ടൊരാക്രമണത്തിന് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതൃത്വം മുതിർന്നിട്ടില്ലെങ്കിലും JSP BJPയുടെ സഖ്യകക്ഷികളാണെന്ന് കോൺഗ്രസിന്റെ രണ്ടാം നിര നേതൃത്വവും ആരോപിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ തന്ത്രജ്ഞൻ എന്ന നിലയിൽ ഭേദപ്പെട്ട ട്രാക്ക് റെക്കോർഡുള്ള Prashant Kishor JSP എന്ന ചാവേർപ്പടയിലൂടെ ബീഹാറിൽ ഇന്ത്യ മുന്നണിയുടെ സാധ്യതകളെ ഇല്ലാതാക്കുമോ എന്നാണ് രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും പ്രഭാവമുണ്ടാക്കാൻ കഴിഞ്ഞാൽ Prashant Kishor സമീപഭാവിയിൽ ദേശീയ രാഷ്ട്രീയത്തിലും ഒരു കൈ പയറ്റുമെന്നതിൽ സംശയമില്ല.